കരിമണ്ണൂർ സീനിയർ സിറ്റിസൺസ് അസോസിയേഷൻ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല പരിശീലനം സംഘടിപ്പിക്കും. നീന്തൽ, ഫുട്ബോൾ, സ്പോക്കൺ ഇംഗ്ലീഷ് എന്നിവയിലാണ് പരിശീലനം. അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സീനിയർ സിറ്റിസൺസ് അസോസിയേഷൻ കരിമണ്ണൂർ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി വിവിധ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നീന്തൽ, ഫുട്ബോൾ, സ്പോക്കൺ ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിലാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. വണ്ടമറ്റം അക്വാറ്റിക് സെന്ററുമായി സഹകരിച്ച് 4 വയസ്സ് മുതൽ പ്ലസ് 2 വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരിശീലനം നൽകും. കരിമണ്ണൂർ HSS ഗ്രൗണ്ടിൽ ബോയേഴ്സ് ക്ലബ്ബ് അറക്കുളവുമായി സഹകരിച്ച് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 തലം വരെ പഠിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി പ്രത്യേക ഫുട്ബോൾ പരിശീലനവും ഉണ്ടായിരിക്കും. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷിലും പരിശീലനം നൽകും. പരിശീലനം ഏപ്രിൽ 9-ന് രാവിലെ ആരംഭിക്കും.
ഈ മധ്യവേനൽ അവധിക്കാലത്തെ ഒരു പരിപാടി മോൾഡിംഗ് മോർണിംഗ്സ് 2024 എന്ന പേരിൽ ഈ സീനിയർ സിറ്റിസൺസ് കുട്ടികൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു സംരംഭമാണ്. ഇതിന്റെ പ്രധാന ലക്ഷ്യം, നമ്മുടെ കുട്ടികൾ അക്കാദമിക് തലത്തിൽ ഉന്നത നിലവാരം പുലർത്തുമ്പോൾ ഈ സാധാരണ ജീവിതത്തിലെ മണ്ണ്, കൂട്ടുകാർ, നാട്, വീട് തുടങ്ങിയുള്ള മേഖലകളിൽ നിന്നും വളരെ അകന്നു പോയിരുന്നതായിട്ട് പലരും നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു ചെറിയ പരിഹാരം എന്നുള്ള രീതിയിലാണ് കുട്ടികൾക്ക് വിനോദവും പഠനവും കൂടുതൽ അറിയാനുള്ള വേദികളും അതുപോലെ കായിക പരിശീലനങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടുള്ള ഈ പരിപാടി. നമ്മളതിന് പേരിട്ടിരിക്കുന്നത് മോൾഡിംഗ് മോർണിംഗ്സ് 2024 എന്നാണ്. മോൾഡിംഗ് മോർണിംഗ്സ്, ഉച്ചവരെ മോൾഡിംഗ് തന്നെയാണ് നടക്കുക. പലതരത്തിലുള്ള ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും നീന്തൽ, അത് വണ്ടമറ്റം അക്വാറ്റിക് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടാണ് നടക്കുക. പിന്നീട് ഫുട്ബോൾ, അത് മൂവേഴ്സ് ക്ലബ്ബ് അറക്കുളവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നടക്കുക. പിന്നീട് സ്പോക്കൺ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. പരിശീലനം സാധാരണ രാവിലെ മുതൽ ഉച്ചവരെ ആയിരിക്കും. ഉച്ച കഴിഞ്ഞ് ഇൻഡോർ ഗെയിംസ്, കാലാവസ്ഥ ഇണങ്ങുന്നതനുസരിച്ച് ഇൻഡോർ ഗെയിംസിനോടൊപ്പം മറ്റ് ചില ഔട്ട്ഡോർ ഗെയിംസും കൂടി സംഘടിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ film show, easy games, picnics തുടങ്ങിയ കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്.
പരിശീലനങ്ങൾക്കെല്ലാം മിതമായ ഫീസ് ഈടാക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.